ആ സിനിമക്കാരെന്നെ കുറേ മോഹിപ്പിച്ചിട്ട് അങ്ങ് കടന്നു കളയാറുണ്ട്.
നീ ഏത് ഗോത്താഴത്തെ സെലിബ്രിറ്റി ആടി? ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ച് വന്നവനാടാ ഞാൻ, പട്ടികളെ.
അത് തെറിക്കമന്റാ ഇങ്ങനെ ഇങ്ങനെ.
ഒറ്റയാൾ പട്ടാളമാണെന്ന് എല്ലാ ക്യാരക്ടറും ബബിത തന്നെയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമുക്ക് ഒരു ഗോൾഡൻ ബട്ടൺ, രണ്ട് സിൽവർ ബട്ടൺ. ആരാണ് ഇന്നത്തെ അതിഥി ആരാണ്? അതാണ് നമുക്ക് അറിയേണ്ടത്.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ടീം കുഞ്ഞിപ്പുഴുവിന്റെ ഓഫീസ് ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു അതിഥി വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു സെലിബ്രിറ്റിയാണ് വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരിയായ ബബിത ബബി.
അമ്പടി ജിഞ്ചിന്നാക്കടി.
ഇൻട്രോ പൊളിച്ചില്ലേ? തകർത്തില്ലേ? അടിപൊളിയല്ലേ?
സെലിബ്രിറ്റിന്ന് വേണ്ടായിരുന്നു, ആളുകൾ ഇനി ചോദിക്കുക എന്നെ നിങ്ങളേത്.
നീ ഏത് ഗോത്താഴത്തെ സെലിബ്രിറ്റി ആടി എന്ന് വരട്ടെ, കമന്റ് വരട്ടെ. ബബിതയെ കുറിച്ച് അങ്ങനെ എന്തായാലും ആരും ചോദിക്കത്തില്ല. ബബിത വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. ബബിതയുടെ ഇപ്പം വ്ളോഗുകൾ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഷോർട്സ് വൈറലാണ്, അതുപോലെ തന്നെ വൈറലാണ് ബബിതയുടെ ഇന്റർവ്യൂകളും, അല്ലേ?
അതും ഒറ്റയാൾ പട്ടാളമാണ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എനിക്ക് ഇതുവരെയ്ക്ക് ഇന്റർവ്യൂ കിട്ടിയിട്ടില്ല.
അല്ലേ? ഇന്റർവ്യൂ ഇനിയിപ്പോ ഈ ഇന്റർവ്യൂ വൈറലാവുമല്ലോ, നാറ്റിക്കരുത്, ഒരു കയ്യിൽ നിന്ന് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ആ ആ ആ അപ്പൊ ഓക്കെ.
ഒറ്റയാൾ പട്ടാളമാണെന്ന് എല്ലാ ക്യാരക്ടറും ബബിത തന്നെയാണ് ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ഈ കുഞ്ഞുങ്ങളുടേത് ചെയ്യും, അത് സീക്കുട്ടിയൊക്കെ കണ്ടിരുന്ന് ചിരിക്കാറുണ്ട് ആ ഒരു വീഡിയോസ്. പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ മാമന്മാരുതി വിഗൊക്കെ വെച്ചിട്ട് അതും നൈസായിട്ട്
അപ്പം അത് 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 ബബിത ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വീട്ടിലിരുന്നും ചെയ്യും, ബബിത നാട്ടിലിറങ്ങുകയും ചെയ്യും, ഉത്സവ പറമ്പിൽ നിന്നും ബബിത ചെയ്യും. ബബിത അതിലൊന്നും ഒരു പ്രശ്നമില്ല. അത് നമുക്ക് അടുത്ത മറ്റൊരു സെലിബ്രിറ്റി ഇവിടെ ഇരിപ്പുണ്ട്. മറ്റൊരു സെലിബ്രിറ്റി, ഹായ്, സുഖം തന്നെ സാർ? അത് നമ്മുടെ മധുവിനെ അറിയാമല്ലോ അല്ലേ?
ഓ എനിക്കറിയാം, നിങ്ങളുടെ വ്ളോഗ്സ് വീട് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചോണ്ടിരിക്കുവല്ലേ ഇപ്പം.
മധുവിനെ കണ്ടിട്ടുണ്ടല്ലേ? മധു മധുസൂദന, അയ്യോ പിന്നെ സിനിമാക്കാരനാണ് നമ്മ.
ജാടയൊന്നും ഇല്ല എന്റെ.
അതെ, ഇത് നമുക്ക് ഇന്ന് ആള് കുറഞ്ഞു പോയി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസും ഫുള്ള് സിനിമാക്കാരാണ്.
ആ അതെ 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 ഇപ്പൊ സിനിമയിൽ കേറി.
അനു അനന്തൻ അറിയാലോ, അതെ, വലിയ സെലിബ്രിറ്റിയാണ്, സിനിമ ഷൂട്ട്.
ഞാനും ഉടനെ സിനിമയിൽ കേറും.
അതെ, ഞങ്ങളുടെ ഓഫീസിൽ നല്ല രാശിയുള്ള ഓഫീസാണ്.
ആ രാശിയുള്ള എല്ലാരും സിനിമയ്ക്കകത്ത് കേറി.
ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും സിനിമയ്ക്കാറ്. ഇവിടെ വരുന്ന ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും സിനിമയിൽ കയറാറുണ്ട്. വേറൊരു സംഭവം ബബിതയുടെ വീഡിയോയിൽ ഞാൻ യുണീക്കായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബബിതയുടെ വീഡിയോയിൽ എല്ലാ ക്യാരക്ടേഴ്സിനും സൗണ്ട് കൊടുക്കുന്ന ബബിത തന്നെയാണ്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഇനി കുഞ്ഞു കുട്ടിയാവട്ടെ, അമ്മൂമ്മയാവട്ടെ, അപ്പൂപ്പനാവട്ടെ, അച്ചാച്ചനാവട്ടെ, ആരാണെന്നുണ്ടെങ്കിലും ബബിത തന്നെയാണ് സൗണ്ട് കൊടുക്കാറുള്ളത്.
സകലകലാവല്ലഭൻ.
ആർട്ടിസ്റ്റുകൾ.
ആരെങ്കിലും അഭിനയിക്കാൻ വന്നാലും അവര് പറയും ഞങ്ങൾക്ക് ഈ സൗണ്ട് ഇടരുതേ.
പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, ഈ പല വീഡിയോകളും കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ തോന്നാറുണ്ട്, അയ്യോ ഇത്രയൊക്കെ ഓപ്ഷൻസ് ഇതിൽ എന്ന് വെച്ചാൽ അത്ര എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, ടെക്നോളജി അത്ര എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ബബിത. ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു കുട്ടികളുടെ സാധനം, ആ ഒരു ആപ്പ് അത് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ, പല ആളുകളും പോയി കണ്ടുപിടിക്കുന്നുണ്ട്.
സ്നാപ്ചാറ്റ്.
സ്നാപ്ചാറ്റിലാണോ അത് എടുക്കുന്നത് ആ കുഞ്ഞു കുട്ടികളുടെ? പക്ഷെ അതിൻ്റെ സൈഡിൽ ഒരു കൊറോണ വൈറസ് പോലൊരു സാധനം വരുമല്ലോ ഇങ്ങനെ.
അതവിടെ കിടന്ന് കളിക്കും, ആരും മൈൻഡ് ആക്കത്തില്ല.
അത് എല്ലാവരുടെയും കാണാറുണ്ട്. അത് അതിന്ന് എടുക്കുന്നതാണ്, സ്നാപ്ചാറ്റ് തന്നെയല്ലേ?
ഞാൻ ആദ്യം ഇൻസ്റ്റാഗ്രാം ആയിരുന്നു ആദ്യം, പിന്നെ സ്നാപ്പിനകത്ത്. കാര്യം സ്നാപ്പ് ആകുമ്പോൾ ശരീരവും കൂടി കൊച്ചു പിള്ളേർ കണക്കാവും, മറ്റേത് മുഖം മാത്രമേ ഉള്ളൂ.
ഓക്കെ ആ ഓക്കെ ആ.
അതുകൊണ്ട് ഞാൻ സ്നാപ്പിനകത്താ. പക്ഷെ അതിങ്ങനെ ഒരു സാധനം ഇങ്ങനെ കളിക്കുന്നുണ്ട്, അത് പിന്നെ ആരും മൈൻഡ് ആക്കത്തില്ല.
2019 ഞങ്ങളുടെ 24 മണിക്കൂർ ചായക്കഥ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിന് വേളയിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
അതെ, ആദ്യമായിട്ട് കാണുന്നത്.
അന്ന് തന്നെ അന്നത്തെ അതിൽ തന്നെ ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു സീനുണ്ട്. നമ്മുടെ കേശവദാസപുരം ജംഗ്ഷനിലൂടെ ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് ആളുകളടുത്തൊക്കെ ചെന്ന് അവിടെ നിൽക്കുന്ന ആളുകളടുത്തൊക്കെ പോയി അവരെ കണ്ടു, എൻ്റെ കൊച്ചിനെ കണ്ടു, എൻ്റെ കുട്ടിയെ കണ്ടു.
കരഞ്ഞോണ്ട് ഓടുന്നേ.
അവിടെ നിന്ന് അത് അപ്പൂപ്പന്മാരും അമ്മമാരും എല്ലാം അന്തം വിട്ട് അവരൊക്കെ പോലീസിനെ വിളിക്കാൻ പോകും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അത് അവരടുത്തൊന്നും പറഞ്ഞിട്ട് ചെയ്തല്ലേ, ബബിത അങ്ങ് ഇറക്കി വിട്ടു നൈസിന് അവര്.
പറഞ്ഞിട്ടില്ലായിരുന്നു. ക്യാമറ എവിടെ നിന്നൊക്കെയോ ഷൂട്ട് ചെയ്തു.
അതെ, ബബിത ഇറക്കി അങ്ങ് വിട്ടു, ക്യാമറ അങ്ങ് ഇങ്ങൊക്കെ വെച്ചിട്ട് അങ്ങ് അഭിനയിച്ചോളാൻ പറഞ്ഞു ബബിത.
പക്ഷെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ലൈഫിലെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി ബബിതയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ബബിത നാടെവിടെയാണ്?
എൻ്റെ നാട് കൊല്ലം.
കൊല്ലം. കൊല്ലം. പക്ഷേ ഇപ്പം തിരുവനന്തപുരം ബേസ് ചെയ്ത് നിൽക്കുവാണ്.
ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഞാൻ നിൽക്കുവാണ്.
അതായത് നമുക്ക് ഈ വീഡിയോസും കാര്യങ്ങളും പ്രൊമോഷൻസും ഒക്കെ ആയിട്ട് ട്രിവാൻഡ്രത്തേക്ക്
കാര്യങ്ങൾ
അതെ, നമുക്കങ്ങനെ
ചേക്കേറിയിരിക്കുകയാണ് ബബിത. അതെ, നമുക്കും ഇതാണ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വിളിച്ച് ബബിതയെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ബബിത ഒന്ന് സഹകരിക്കാറുണ്ട് നമ്മുടെ വീഡിയോസിൽ.
അതെ.
പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ വീഡിയോസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലാതെ ഇല്ല, തമിഴിൽ പറയുന്ന കണക്ക് എൻ പേര് മാണിക്യം, എനിക്ക് ഇന്നൊരു പേര് വെച്ചിരിക്കാൻ ഭാഷ എന്ന് പറയുന്ന കണക്ക് തമിഴ് കണക്ഷനും ഉണ്ട് ബബിതയ്ക്ക്.
ചെറിയ
പറഞ്ഞോ?
അതെ, പ്രൊഫഷണലി ഞാൻ റെയിൽവേ സ്റ്റാഫാണ്.
സ്റ്റാഫാ.
പക്ഷേ റെയിൽവേയിലെ ലൈഫൊക്കെ ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. പണിയെടുക്കുന്നതിന് പ്രശ്നമില്ല, അത് തമിഴ്നാടായതുകൊണ്ട് അവിടെ ഒരു അയ്യാവഴി സിസ്റ്റം ആണ്.
ഓക്കെ
അപ്പോൾ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നമുക്ക് ലീവൊന്നും കിട്ടത്തില്ല. അപ്പം അമ്മയ്ക്ക് തന്നെ കാലിൻ്റെ മുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വയ്യ, തീരെ നല്ല വയ്യാണ്ടായി. അപ്പം മക്കളെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ കുട്ടികളെയൊക്കെ നോക്കാനൊക്കെ പറ്റുന്നുണ്ട് ഇങ്ങനെ നിന്നിട്ട്. പക്ഷേ ജോബ് ഞാൻ വിട്ടിട്ടൊന്നുമില്ല, ജോബ് അവിടെ ഉണ്ട്.
ഓക്കെ.
ഞാൻ കുറച്ച് നാളൊന്ന് നിന്നിട്ട് തിരിച്ചു പോയി റീജോയിൻ ചെയ്യാനാണ് എൻ്റെ പ്ലാൻ.
ഈ യൂട്യൂബിലോട്ടുള്ള ഒരു ജേർണി അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് തോന്നിയ ഒരു പാഷൻ എങ്ങനെയാണ്? ആദ്യം എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ടിക്ടോക്ക് തന്നെയായിരുന്നു, നമ്മളെല്ലാവരും ടിക്ടോക്ക് തന്നെയായിരുന്നു.
ടിക്ടോക്ക് ആയിരുന്നു.
എന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത് തുടങ്ങിയത്. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് എടുത്തു അല്ലേ? പിന്നെ കുറച്ച് നാൾ, അതായത് ആ സമയത്ത് ഇപ്പോൾ യൂട്യൂബിലോട്ട് നമ്മൾ ആക്റ്റീവായ സമയത്ത് ബബിത ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല,
ബബിത എനിക്കൊന്ന് ഇപ്പോൾ ഈ 2 വർഷം അല്ലേ, നമ്മളൊരു 4 വർഷം 5 വർഷം ആവുമെന്ന് തോന്നി ഈ പരിപാടി തുടങ്ങിയിട്ട്.
2 വർഷം.
പക്ഷേ അപ്പോഴൊന്നും ഇല്ല. പിന്നെ ഇടയ്ക്കാണ് പിന്നെ ബബിത കൊണ്ട് കയറി വന്നതും പിന്നെ കത്തി കയറിയതും ബബിതയുടെ ഒരു വരവായിരുന്നു അത്. പിന്നെ ഒരു ഒന്നൊന്നര വരവ് അല്ലേ? ഇപ്പം ഇതുപോലെ ഇത് ഇതായത്
ഓ,
ഇതൊക്കെ കേട്ടങ്ങ്
നോക്ക്, അല്ല അത് നോക്കുമ്പോഴാണ് ഭയങ്കര അച്ചീവ്മെന്റ് അല്ലേ? ഇപ്പം നോക്ക്, നമ്മുടെ ഇപ്പം നമുക്ക് ഒരു ഗോൾഡൻ ബട്ടൺ, 2 സിൽവർ ബട്ടൺ, ബബിതയ്ക്ക് ഒരു ഗോൾഡൻ ബട്ടൺ, 3 സിൽവർ ബട്ടൺ, എത്രയുണ്ട്?
അല്ലല്ല, ആണാണ്, അതെ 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 അതെ.
രണ്ടിത്രേ ഉള്ളു എനിക്ക്.
അതെ.
പറയുവാ രണ്ടെണ്ണം.
അപ്പൊ ഇനിയിപ്പോ അതിനിപ്പോ 1 2 4 ആവട്ടെ, 4 8 ആവട്ടെ, അങ്ങനെ പോട്ടെ അല്ലേ?
ആ ആ.
പക്ഷെ എന്നാലും ഭയങ്കരമായിട്ട് അച്ചീവ്മെൻ്റ് ആയിരുന്നു. ആ കഴിവിൻ്റെ അംഗീകാരം തന്നെയാണ് ആ കിട്ടിയത്. അതത്ര എഫേർട്ട് ഇട്ടാണ് ചെയ്യുന്നത്.
അത്രയും പാഷനുള്ള ഒരാളാണ്.
പ്രത്യേകിച്ചും അതെ, പ്രത്യേകിച്ച് ഈ ഒറ്റയ്ക്ക് ഈ ഇത് ചെയ്യുമ്പോഴത്തേക്ക് സ്ട്രഗിൾ ചെയ്ത് ചെയ്യുന്നെന്ന് പറയുന്നത് വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. ഒരു ഫീമെയിൽ എന്ന് അങ്ങനെ ഞാൻ ഡയറക്റ്റ് ചോദിക്കുകയാണ്, ഒരു ഫീമെയിൽ കോണ്ടന്റ് ക്രിയേറ്റർ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്?
ഒറ്റയ്ക്ക് ചെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. പക്ഷെ നാട്ടിൽ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓക്കെ.
ഇപ്പം തന്നെ ഇവളിതെന്താണ് ജോലിക്ക് പോവാതെ, ഇവളെന്തുവാണ് പരിപാടി, ഇവരുടെയൊക്കെ മനസ്സിനകത്ത് ചില ധാരണകളുണ്ട്. ഈ സാധാരണ മനുഷ്യർ ജീവിക്കുന്ന കുറച്ച് സ്റ്റൈലുണ്ട്. അതിനൊത്ത് നമ്മൾ ജീവിക്കാതെ വ്യത്യസ്തമായി പോകുമ്പോഴത്തേനും അവിടെ ചോദ്യങ്ങൾ വരും.
അതെ.
ഈ ചോദ്യങ്ങൾ നമ്മൾ അതിന് ആൻസർ കൊടുത്ത് ആൻസർ കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അങ്ങനെ പോകത്തേ ഉള്ളൂ.
അതെ.
അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോം കിട്ടി, എൻ്റെ ഒരു കച്ചിത്തുറുമ്പാണിത്.
ഇത്
ഇതിൽ കയറി എനിക്കൊന്ന് സമാധാനമായിട്ട് ജീവിക്കണം, കുറച്ച് പാഷനുണ്ട്, അതൊക്കെ ഒന്ന് അച്ചീവ് ചെയ്യണം, ഇത്രേ ഉള്ളൂ.
ജീവിക്കാം. ഓക്കെ.
മറ്റുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊന്നും ഞാൻ ആൻസർ പറയാതെ ഇപ്പം ഞാൻ എൻ്റെ ഇതായിട്ട് കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഈ നാട്ടുകാരെയൊന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷെ എൻ്റെ അമ്മ നല്ലപോലെ നാട്ടുകാരെ നോക്കുന്നൊരു ടൈപ്പാണ്. അമ്മയ്ക്ക് ഇപ്പം ഞാൻ ജോലിക്ക് കയറാത്തതുകൊണ്ട് അമ്മ പറയും ഞാനിപ്പോൾ ഒളിച്ചിരിക്കുവാ, എന്താ അമ്മേ ആളുകൾ ചോദിക്കുന്നത് നീ എന്താ ജോലിക്ക് പോവാതെ എന്തോ പരിപാടിയെന്ന്, ഇങ്ങനെയൊക്കെയാണ് അമ്മയുടെ ഒരു ധാരണ.
ആ,
പക്ഷെ ഇപ്പം ഞാൻ ഇവിടെ ഞാൻ ഹാപ്പിയാണ്, ജീവിക്കുന്നുണ്ട്, ആ ഹാപ്പിയാണ്.
ഇപ്പൊ ചെയ്യുന്ന കാര്യത്തിൽ ഉള്ളിലൊരു ഡയറക്ടർ ഉണ്ടോ?
ഉള്ളിൽ നമ്മുടെ പരിപാടിയൊക്കെ നമ്മൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നത്.
അല്ലേ? അല്ലേ? അല്ല, അല്ലാതെ തന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളെ ഒരു ഇതിനല്ലാതെ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, മറിയ എന്ന് പറഞ്ഞിട്ട് അല്ലേ?
ആ അതിനകത്ത് ആ
അതിൽ ചെറിയൊരു അസോസിയേറ്റ് ഡയറക്ടർ കളിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ഡയറക്ടറായിരുന്നു. അതെ,
അപ്പം അന്ന് പക്ഷേ അതൊരു കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ട് നമുക്ക് തോന്നി. ഞാൻ ലെന ഉണ്ടായിരുന്നു അതിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആ ഒരു ഉള്ളിൽ ഡയറക്ടർ ഉണ്ടോ? ഭാവി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഒരു മൂവി ഡയറക്ഷൻ മേഖലയിലേക്ക് വരാനാണോ അതോ മൂവിയിൽ തന്നെ ആക്ടിങ്ങിലേക്ക് പോകാനാണോ?
എനിക്ക് അഭിനയിച്ചാൽ മതി എന്നാണ് ആഗ്രഹം.
അഭിനയിച്ചാൽ മതി.
പക്ഷെ എന്നെ ആരും സിനിമയിൽ എടുക്കുന്നില്ല.
അയ്യോ അതെന്ത്? അയ്യോ ബബിത വിഷമിക്കണ്ട, നിഖിലേട്ടൻ സിനിമ ചെയ്യുമെങ്കിൽ അതിൽ ബബിത ഉണ്ടാവും.
അത് തന്നെ വലിയ ധാരാളം.
നിഖിലേട്ടൻ സിനിമ ചെയ്യുന്നെങ്കിൽ അവിടെ ഒരു കൊട്ടേഷൻ ഉണ്ടോ, ചെയ്യുന്നെങ്കിൽ അതിൽ ബബിത മാത്രമല്ല, ദോ നമ്മുടെ എഡിറ്റർ ജോ വരെ ഉണ്ടോ, ദോ നിൽക്കുന്നത്.
ഓ
ഡേയ് നീ ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്തോണ്ടിരുന്ന തന്നെ, നീ എന്തിനാ അവിടെ പോയിക്കുന്നത്? നിന്റെ പണി അടക്കട്ടെന്ന്.
ഇതൊക്കെ കേട്ടിട്ട് കോരി തരിച്ചങ്ങ് എഴുന്നേറ്റ് പോയതാ.
അത് ഇവിടെ ഇരുന്ന് പണി ചെയ്തോണ്ടിരുന്ന അവൻ എഴുന്നേറ്റ് അങ്ങ് പോയി. ഞാൻ പോണ പുല്ലെന്ന്,
എനിക്കിങ്ങനെ തള്ളു കേൾക്കാൻ വയ്യ.
വയ്യ.
അതാണ് ഞാൻ പോണ പുല്ലെന്ന്. ഓ നീയും ചിരിക്കുന്നു, അവക്കും ചിരിയാണ് ഇതൊക്കെ കേട്ടിട്ട്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയത് അത് തന്നെയാണോ നെക്സ്റ്റ് സ്റ്റെപ്പ് ഉദ്ദേശിക്കുന്ന ഒരു സിനിമ?
ആ സിനിമക്കാരെന്നെ കുറേ മോഹിപ്പിച്ചിട്ട് അങ്ങ് കടന്നു കളയാറുണ്ട്. മീൻസ് കുറേ ഓഡീഷനൊക്കെ പെട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ആ ഫോണും എടുത്ത് വെച്ച് ഞാനിങ്ങനെ നോക്കി നോക്കി ഉറങ്ങുന്നതിന് മുന്നേ നോക്കും, ഉണർന്നിട്ട് നോക്കും. അങ്ങനെ ആഗ്രഹം തന്ന ആൾക്കാരാണ് ഈ സിനിമാക്കാർ.
സിനിമ
കുറേ ഓഡീഷൻ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ സിനിമയെന്നും പറഞ്ഞിങ്ങനെ ഓടുന്നില്ല.
നടക്കുന്നില്ല.
ഇപ്പം ഞാൻ എനിക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഇവിടുത്തെ ഓഡിയൻസിനെ ഫുൾ എൻ്റർടൈൻ ചെയ്യുക, ഹാപ്പി ആക്കുക, അതാണ് മെയിൻ ഉദ്ദേശം.
അതായത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ നിവിൻ പോളി പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ച് വന്നവനാടാ ഞാൻ പട്ടികളെ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു എളിയ സംരംഭത്തിൽ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് ബബിത വളരെ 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 ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന്. ഇപ്പം എത്ര മില്യനായി? 2 മില്യൺ,
അയ്യോ ഇല്ല, 1 മില്യൺ ആയിട്ടേ ഉള്ളു.
1 മില്യൺ ആയിട്ടേ ഉള്ളൂ. വെറും 1 മില്യൺ, വെറും 1 മില്യൺ അല്ലേ?
നിങ്ങളുടെ അടുത്തൊക്കെ എനിക്ക് ഒന്നേ പറയുള്ളൂ, ഓഡിയൻസിൻ്റെ അടുത്ത് അമ്മയടുത്തൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഞാൻ എൻ്റെ പാഷന് വേണ്ടി ഒരു 1 ഇയർ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്തോട്ടെ, എൻ്റെ 1 ഇയർ. ബാക്കി ഇനി അമ്മ പറയുന്ന കണക്ക് ഞാൻ തമിഴ്നാട്ടിൽ പോയി പണിയെടുത്തോളാം, ഇവിടെ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ.
അപ്പോൾ ഈ ഒരു വർഷത്തേക്ക് ബബിതയുടെ അമ്മ ഒന്ന് കണ്ണടയ്ക്കണം അല്ലേ?
ഇത്രയേ ഉള്ളൂ.
ബബിതയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വളരെ കഴിവുള്ള ഒരാളാണ്. ഒരുപാട് ആളുകൾ, അതായത് ഇന്ത്യ ഒട്ടുക്കുള്ള ആളുകൾ, അല്ല ലോകം ഒട്ടുക്കുള്ള, അതെ ലോകം ഒട്ടുക്കുള്ള ആളുകൾ ഉറ്റുനോക്കുന്ന, അല്ല ഞാനത് തമാശയായിട്ട് പറയുന്നതല്ല, കൂടുതലും റീച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല മലയാളികൾ മാത്രമല്ല, തമിഴിൽ നിന്നും ഒറിയയിൽ നിന്നും ഹിന്ദിക്കാരും ഒക്കെ കമൻ്റ് ഇടാറില്ലേ?
അയ്യോ അത് തെറി കമന്റാ, ഇങ്ങനെ ഇങ്ങനെ അതൊന്നുമല്ല,
അത്രയ്ക്കൊന്നും വേണ്ട.
അയ്യോ എപ്പോ എനിക്കങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ.
ഭാഷയല്ലത്.
ഞങ്ങളിൽ നിന്നും ബബിതയിൽ നിന്നും ഒരുപാട് കണ്ടന്റുകൾ, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള കണ്ടന്റുകൾ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടാവും. അതെ, ഉഷാറ്.
ഉഷാറല്ലേ? അപ്പോൾ thank you so much.
I love you all. Bye bye. Take care. Bye bye.
ഇങ്ങോട്ട് വേണേ.